അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനും തന്നെ ഇത് കണ്ടപ്പോൾ ആകെ അത്ഭുതപ്പെട്ടു തീർക്കാണ്, എന്താ ഇപ്പം ഇതിങ്ങനെ വന്നു എന്നുള്ളത്. എനിക്ക് ഇതിപ്പോൾ ഗ്രൂപ്പിൽ കണ്ടവർക്ക് എനിക്കൊരാൾ വിട്ടെന്നു അത്ര തന്നെ, അല്ലാതെ ഒരു വിവരം എൻ്റെ അടുത്തില്ല. ഇന്നത്തെ ഈ ഒരു സമയം വരെ എനിക്ക് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായിട്ടൊരു വിളിയോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ ഒന്നും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എൻ്റെ അടുത്തേക്കോ എൻ്റെ ഓഫീസിലേക്കോ ഔദ്യോഗികമായിട്ട് ആരും ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, എന്താണ് കാര്യങ്ങൾ, ഒന്നും എന്നോട് ചോദിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഇത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. എങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനെതിരാവണം? നമ്മളെ ശൈഖുനാ സുൽത്താനുലമക്കും നമ്മളെ പ്രസ്ഥാനത്തിൻ്റെയും കൂടെ തന്നെയാണ് എപ്പോഴും. നമ്മളെ പ്രവർത്തനവും മജ്‌ലിസും എല്ലാം അങ്ങനെ തന്നെയാണ്. അത് അന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ മരണം വരെ, അതിന് ശേഷം അത് നമ്മളെ അതിൽ ബൈലോല് വരെ ചെയ്ത കാര്യമാണ്. ശൈഖുനാ സുൽത്താനുലമൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഇതിൽ അടിയുറച്ച് നിന്നിട്ടേ പ്രവർത്തിക്കുള്ളൂ എന്നുള്ള ബൈലോല് വരെ ചെയ്ത കാര്യമാണ്. പിന്നെ നിലമ്പൂർ സോണിൻ്റെ ആണ് വന്നിട്ടുള്ളത്. സോണിൻ്റെ കമ്മിറ്റിയിൽ നിന്നൊരു വിളിയോ അല്ലെങ്കിൽ എന്നോട് ചോദിക്കുകയൊന്നും ഒന്ന് അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിക്കുക എന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊന്നോ ഒന്നും ചോദിച്ചില്ല. ഞാൻ ഈ കത്ത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി, അത്ര തന്നെ. നിലമ്പൂർ സോണിൽ ഓടുന്ന വല്ല ട്രാവലർ ആംബുലൻസ് അതുപോലും അറിയുന്നില്ല അവൻ്റെ ആണ്. നമ്മൾ അത്രത്തോളം ചെയ്ത് പിന്നെ പറഞ്ഞ ഇത് ആരെയും തെറ്റിദ്ധാരണയിൽ പെട്ടുപോയതായിരിക്കാം, അത് സാരല്ല. നമ്മൾ ശൈഖുനാ സുൽത്താനുലമ എന്താണോ പറയണത്, പ്രസ്ഥാനം എന്താണോ പറയണത്, പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെന്താണോ പറയണത്, അതിൽ അതന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ. പിന്നെ ഇപ്പോൾ പ്രസ്താവന കണ്ടു, പ്രസ്താവന എന്തുകൊണ്ടിങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല. കാരണം എൻ്റെ അടുത്ത് ഇന്നത്തെ ദിവസം വരെ ഒരു വിവരം എനിക്കിതിനെക്കുറിച്ചൊന്നും കിട്ടിയിട്ടില്ല, ആരും എന്നോട് ചോദിച്ചിട്ടില്ല. നാട്ടിൽ നിന്നാണെങ്കിലും മേൽഘടകത്തു നിന്നാണെങ്കിലും ഒന്നും ഇതിനെക്കുറിച്ച് എനിക്കറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ തെറ്റിദ്ധാരണയിൽ പെട്ടുകാണ്ട് വന്നതായിക്കാരം, അത് സാരമില്ല. ഇൻഷാ അള്ളാ നമ്മൾ നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ കൂടെ തന്നെ അതിൽ 100ക്ക് 110% അടിയുറച്ചിട്ട് തന്നെ അതങ്ങനെ തന്നെയാണ്. അതിലൊന്നും ആരും എന്ത് ചെയ്യണ്ട, ടെൻഷനാവണ്ട, അതങ്ങനെ തന്നെയാണ്. അതിനൊക്കെ നിങ്ങൾ ദുആ ചെയ്യുക. പിന്നെ ദീനിനെ നിരക്കാത്തത് പറഞ്ഞാൽ എൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് എന്താ പോയിന്ന് വന്നതെന്ന് എനിക്കറിയില്ല. എന്നോട് അതിനെക്കുറിച്ച് ആരും ചോദിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഇങ്ങനെ നിരക്കാത്തതുണ്ട് പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല, എന്നോട് അങ്ങനെ ചോദിച്ചിട്ടില്ല, ഒന്നുമില്ല. നമ്മൾ പറയണൊക്കെ തിരുത്തലുണ്ട്. അങ്ങനെ തന്നെ ഇതുവരെ മുന്നോട്ട് പോയിട്ടുള്ളൂ പ്രസ്ഥാനത്തിൻ്റെ കൂടെ 100ക്ക് 100% അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതെന്താ വന്നു എന്ന് എന്നോട് ചോദിച്ചിട്ട് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ നിങ്ങൾ അയച്ചതുപോലെ എനിക്കൊരാൾ അയച്ചു തന്നു, ഞാനത് കണ്ടു, അത്രത്തോളം അത്ര മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാ ഇതുവരയ്ക്ക്.